ചിത്രം ആകെ എൻഗേജ്ഡ് ആണ്, ഒരിടത്തു പോലും ബോറടിപ്പിക്കില്ല. രസച്ചരടുകൾ പൊട്ടിക്കാതെ ഇടികളിൽ നിന്ന് ഇടികളിലേക്ക് സഞ്ചരിക്കുന്ന ചിത്രമാണ് alappuzha gymkhana എന്ന് തന്നെ പറയാം. ഇതിന്റെ തിരക്കഥാ വിഭാഗവും ഇത്തവണ കൈകാര്യം ചെയ്തിരിക്കുന്നത് khalid rahman തന്നെയാണ്. തല്ലുമാലയുടെ റിതം അതിന്റെ തിരക്കഥയും എഡിറ്റിങ്ങുമായിരുന്നല്ലോ. മുഹസിൻ പരാരിയും അഷ്റഫ് ഹംസയും ചേർന്നായിരുന്നു തല്ലുമാലയുടെ തിരക്കഥ ഒരുക്കിയത്. മരിച്ചുപോയ നിഷാദ് യൂസഫിന് സംസ്ഥാന അവാർഡ് കിട്ടിയ എഡിറ്റിംഗ് ആയിരുന്നു ആ സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത. ആ രീതിയിൽ തീർത്തും വ്യത്യസ്തമായ മലയാള സിനിമ അന്നുവരെ കാണാത്ത സിനിമാ അനുഭവമായിരുന്നു തല്ലുമാല. അതേസമയം Alappuzha gymkhanaയിലേക്ക് വന്നപ്പോൾ ആ റിതം കാത്തു സൂക്ഷിക്കാൻ എഴുത്തുകാരനും സംവിധായകനുമായ khalid rahman കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നിയത്. സ്വന്തമായി എഴുതി സംവിധാനം ചെയ്തപ്പോൾ വന്ന പ്രശ്നമായിരിക്കാം. നസ്ലനും കൂട്ടരും ചേർന്ന് നന്നായി നമ്മളെ എൻഗേജ്ഡ് ചെയ്ത് കൊണ്ടുപോകും. പക്ഷേ ഒരു സിനിമ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഇമോഷണലി നമ്മളെ എൻഗേജ്ഡ് ആക്കുന്നില്ല alappuzha gymkhana. ജിംഖാനയുടെയും ബോക്സിങ്ങിന്റെയും ഒക്കെ കഥാപരിസരം സൃഷ്ടിച്ചതിൽ അല്പം കൃത്രിമത്വം ഉണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. രണ്ടാം പകുതി മുഴുവൻ ബോക്സിംഗ് പരിപാടികളാണ്. അതിലേക്ക് ഈ ബോക്സിംഗ് പരിപാടികളിലേക്ക് പ്രേക്ഷകനുമായി ഒരു കണക്ഷൻ കൊണ്ടുവരാൻ സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ സിനിമാ അനുഭവം.